ഇന്നത്തെ വീഡിയോ എന്നും പറയുന്ന പോലെ തന്നെ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പോൾ വീട്ടിലൊരു ഓവൺ വാങ്ങിയപ്പം അതിൻ്റെ പൊലിവ് ഒന്ന് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അത് ആദ്യം തന്നെ ഉണ്ടാക്കിയത് പപ്സാണ് കേട്ടോ. നല്ല അടിപൊളി പെർഫെക്റ്റ് ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഫസ്റ്റ് ടൈം ഉണ്ടാക്കുകയാണെങ്കിലും ചെറിയൊരു ടെൻഷൻ ഉണ്ടെങ്കിലും കൂടിയിട്ട് പക്ഷെ നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കണേ. അപ്പോൾ അത് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് മൈദയിലേക്ക് കുറച്ച് പഞ്ചസാരയും കുറച്ച് ഉപ്പും പിന്നെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ആദ്യം തന്നെ മിക്സ് ആക്കിയതിന് ശേഷം കേട്ടോ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ലൂ ഓവർ ടൈറ്റ് ആവാണ്ട് കുറച്ച് നല്ല ലൂസായിട്ട് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ അതാ പപ്സിനുള്ള മാവ് നല്ല ലൂസായിട്ട് തന്നെ കുഴച്ചെടുത്തിക്കണ്. ഇതേപോലെ ഓവർ ടൈറ്റും അല്ല ഓവർ ലൂസും അല്ല, അങ്ങനത്തെ ഒരു വിധത്തിൽ വേണം കേട്ടോ കുഴച്ചെടുക്കാനായിട്ട്. ഇതാ പാത്രത്തിലൊക്കെ ഇതേപോലെ കുറച്ച് നൊട്ടി വരുന്ന ആ ഒരു പരുവത്തിൽ വേണം നമുക്ക് കുഴച്ചെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഈ പാത്രത്തിലേക്ക് തന്നെ കുറച്ചധികം ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്കാണ് നമ്മൾ ഈ കുഴച്ച് വെച്ച മാവ് ഇട്ട് കൊടുക്കുന്നത്. രണ്ട് സൈഡും നന്നായിട്ടൊന്ന് ഓയിലൊക്കെ കവറാവണ വരെ ഇതേപോലെ ആക്കിയിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം എടുക്കുക. ആ സമയം കൊണ്ട് നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. രണ്ട് വലിയുള്ളി നീളത്തിൽ അരിഞ്ഞതും എരിവിനനുസരിച്ച് പച്ചമുളകും കുറച്ച് കറിവേപ്പില ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളിയൊക്കെ നല്ല സോഫ്റ്റായി വരുന്നവരെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇനി അതിന് ആ സമയം കൊണ്ട് നമുക്ക് കോഴിമുട്ട പുഴുങ്ങാൻ വേണ്ടി വെച്ചിരിക്കണം കേട്ടോ. ഒരു അഞ്ച് കോഴിമുട്ടാണ് പുഴുങ്ങാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. ഉള്ളിയൊക്കെ നന്നായിട്ട് സോഫ്റ്റ് ആയിക്കണ്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലയും കൂടെ ഇട്ടിട്ട് പച്ചമണം മാറണ വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ടീസ്പൂൺ വെള്ളം മാത്രം നന്നായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ
ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് നമ്മളെ മാവൊക്കെ നല്ല അടിപൊളിയായിട്ട് റെഡി ആയിക്കണം കേട്ടോ. ഇനി ഇതൊന്ന് പരത്തിയെടുക്കണം. കൈ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ പരത്തിയെടുക്കുന്നത്. പ്രസ്സോ അല്ലെങ്കിൽ നമ്മൾ പരത്തുന്ന ഇതൊന്നും വേണ്ട. കൈ വെച്ചിട്ട് ഇതേപോലെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുത്താൽ മതി. ഓയിലൊക്കെ ഇട്ട് വെച്ചതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ ഇതേപോലെ പരത്തിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് മടക്കിയെടുക്കണം. ഇനി ഓയിലൊന്നും തേക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ മടക്കിയിട്ട് ഒന്നും കൂടെ ഒന്ന് പരത്തി കൊടുക്കുക. ഒരു സൈഡും കൂടെ മടക്കി കൊടുക്കുക. അതിൻ്റെ നല്ല ഷേപ്പായി കിട്ടണവരെ ഒന്ന് മടക്കിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അത് അതേപോലെയാണ് ചെയ്തെടുത്തേക്കണത്. അപ്പോൾ നിങ്ങൾക്ക് പറ്റണ പോലെ ചെയ്തെടുക്കുക. രണ്ട് സൈഡൊക്കെ ഇതേപോലെ മടക്കിയിട്ട് ലെയർ ലെയറായി കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലേക്കാണ് കേട്ടോ നമ്മൾ ഫില്ലിങ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ലെയറായിട്ട് തന്നെ കിട്ടും. അപ്പോൾ അത് മുട്ടൊക്കെ പുഴുങ്ങിയെടുത്തേക്കണ്. നമ്മൾ മസാല അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒരു മുട്ട അതിൻ്റെ നടുക്ക് വെച്ചിട്ട് ഒന്ന് ഇതേപോലെ കവർ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇഷ്ടമുള്ള ഷേപ്പിൽ കവർ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതാ ഇതേപോലെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്.
കോണ് പോലൊക്കെ വേണമെങ്കിലും ആക്കിയെടുക്കാം കേട്ടോ, നമ്മൾ ബേക്കറിയിലൊക്കെ കാണുന്ന പോലെ. അപ്പം ഞാൻ ഇതേപോലെയാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ഫസ്റ്റ് ടൈം ഓവനിൽ ചെയ്ത് നോക്കുക, അല്ലാണ്ട് ഞങ്ങൾ പൊരിച്ചിട്ടൊക്കെ ഇതേപോലെ ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഓവനിൽ ഫസ്റ്റ് ടൈമല്ലേ ചെയ്യുന്നത്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറവുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതെന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. അതെങ്ങനെയാണ്, ഇങ്ങനെ തന്നെ ആണോ റെഡിയാക്കി എടുക്കലെന്നുള്ളത്. നമ്മളറിയാത്ത കാര്യങ്ങൾ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കി ചെയ്യണം എന്നല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതേപോലെ ചെയ്ത് നോക്കുക. ഞാനിപ്പോൾ ഇതാ ഓവനിൻ്റെ ട്രേയിലേക്ക് വെച്ച് കൊടുത്തേക്കണ്. മുട്ടയും ബ്രഷ് ചെയ്ത് കൊടുത്തേക്കണ് കേട്ടോ. എല്ലാ പപ്സിൻ്റെ മുകളിലും നന്നായിട്ട് മുട്ട ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിലും ബ്രഷ് ചെയ്ത് കൊടുക്ക കൊടുത്തിക്കണ് കേട്ടോ. അപ്പോൾ ഇനി ഓവനിൽ നൂറ്റി എൺപത് ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കണ്. ആ ഒരു ഓവനിലേക്കാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. ഇരുപത് മിനിറ്റാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. നൂറ്റി എൺപത് ഡിഗ്രി തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഒന്ന് വെന്ത് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അത് ഇരുപത് മിനിറ്റ് ആയപ്പോൾ തന്നെ നല്ല അടിപൊളിയായിട്ട് പപ്സ് റെഡിയായി കിട്ടിയിരിക്കുന്നു കേട്ടോ. അപ്പോൾ അത് ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.